ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് ചെങ്കര എന്ന് പറയുന്ന ഒരു സ്പോട്ടിൽ നിന്ന് ഇങ്ങനെ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ഇതുണ്ടോ ഒരു മനോഹര കാഴ്ച, നൈസല്ലേ? ഒരു ചെറിയ പാലവും അതിന് ചുറ്റും തേയിലത്തോട്ടവും ഒരു എന്താ പറയുക, കണ്ണിന് കുളിർമയേകുന്ന ഒരു നല്ലൊരു കാഴ്ച. അപ്പോൾ ആ കാഴ്ചയൊക്കെ കണ്ട് നമ്മളങ്ങനെ ചപ്പാത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്ത് എന്താണ് ഉള്ളതെന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുണ്ട്, ഇവിടെ ഒരു ബോർഡ് ഉണ്ട് കേട്ടോ, സൈൻ ബോർഡ് ഉണ്ട്. ചപ്പാത്ത് ലെഫ്റ്റിലോട്ട് 8 കിലോമീറ്റർ, വാഗമൺ 18 കിലോമീറ്റർ, ഏലപ്പാറ, അതുപോലെ തന്നെ പുൽമേട് സ്ട്രൈറ്റ് ആണ് 3 കിലോമീറ്ററും, മേരികുളവും ഒക്കെ ഈ സ്ട്രൈറ്റ് കിടക്കുന്ന റോഡാണ് കേട്ടോ. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ ഒരു വീഡിയോ നേരത്തെ എടുത്തതാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ മൈക്ക് ഓൺ ചെയ്യാൻ മറന്നുപോയി. അങ്ങനെ വീണ്ടും ഞാൻ ഇങ്ങോട്ടൊന്നും കൂടി വന്നു. അപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും ആ വീഡിയോയിൽ ഞാൻ ഈ ഒരു ഇതിനെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട്. ഈ കാണുന്ന ഒരു സംഭവം ഒരു നൈസ് കാഴ്ച. പക്ഷേ ഈ ഒരു കാഴ്ച കണ്ടിട്ട് ഇത് എന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അത് എനിക്കത് ഇവിടെ ഒരു ബ്രോയാണ് എനിക്ക് ആദ്യം പറഞ്ഞു തന്നത്, ഇത് തേയിലപ്പുരയാണെന്നും ഇപ്പോൾ തേയില തൂക്കുന്ന ഒരു സ്ഥലം എന്നാണെന്ന് പറഞ്ഞത്. ദേ ബ്രോയ്ക്ക് വീണ്ടും ഒരു ഹായ് കൊടുത്തേക്കട്ടെ. അപ്പോൾ രണ്ടാമത്തെ വരാണ്. അപ്പോൾ ഈ തേയിലപ്പുരയുടെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ വീണ്ടും അങ്ങോട്ട് പോകട്ടെ. അപ്പോൾ കുറച്ച് ദൂരം നമ്മൾ മുന്നോട്ട് ഒരു എന്താ പറയുക, 1 കിലോമീറ്റർ ദൂരം മുന്നോട്ട് ഈ വഴി ചെന്ന് കഴിയുമ്പോൾ ഒരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു നൈസാണ് കേട്ടോ ആ ഒരു സ്പോട്ടും. അപ്പോൾ ആ ഒരു കാഴ്ച കൂടിയൊക്കെ ഞാൻ ഇനി കാണിക്കാവേ. ഇപ്പോൾ നമ്മൾ ആ അമ്പലത്തിൻ്റെ കാഴ്ച കാണാൻ പോവാണേ. നോക്കിയേ, ഈ വഴി സൈഡിലായിട്ട് ഈ ഒരു വ്യൂ അല്ല കേട്ടോ, നമ്മൾ ആ വഴിയെ വരുമ്പോഴത്തേക്കും ആ വ്യൂ ഞാൻ ഒന്ന് കാണിച്ചു തരാവേ. നമ്മൾ കുറച്ചും കൂടി ഈ സൈഡിൽ നിന്ന് നോക്കണം. ഇത് നോക്കിയേ, നൈസ് കാഴ്ചയല്ലേ? അതായത് തേയിലത്തോട്ടത്തിൻ്റെ നടുക്കായിട്ട് ഒരമ്പലം, അതുപോലെ തന്നെ ഒരു മരമുണ്ട് കേട്ടോ, വാഗമരം. അതിൻ്റെയൊക്കെ കാഴ്ച ഗംഭീരമാണ്. നമുക്ക് ഈ ഒരു യാത്രയിൽ ഒരു നഷ്ടവും ഇല്ല കേട്ടോ. അതായത് ചപ്പാത്തുനിന്നല്ലല്ലോ, ചെങ്കരയിൽ നിന്ന് ചപ്പാത്തിലോട്ടുള്ള യാത്രയാണ്. അപ്പോൾ യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പാണേ. ഈ അമ്പലത്തിൻ്റെ പേര് അയ്യപ്പൻമല സ്വയംഭൂ മഹാദേവ ക്ഷേത്രം, അങ്ങനെയാണ് കേട്ടോ ഈ അമ്പലത്തിൻ്റെ പേര്.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മൾ ലക്ഷ്യം വിട്ട ആ ഒരു സ്പോട്ടിൽ തന്നെ. ഈ കാണുന്ന ഒരു ഓട്ടോ സ്റ്റാൻഡാണ് കേട്ടോ, ഒരു വലിയൊരു ഓട്ടോ സ്റ്റാൻഡാണ് ഈ കാണുന്നത് ചപ്പാത്തിലെ. അതുപോലെ തന്നെ ഇതുണ്ടോ, ഒരു ജംഗ്ഷനാണ് ഈ കാണുന്നത്, നേരെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന റോഡില്ലേ, നമ്മളിപ്പോൾ ഈ വരുന്ന വഴി, ഇത് കട്ടപ്പനയ്ക്കൊക്കെ പോകുന്ന വഴിയാണ് ഇത്. അതുപോലെ തന്നെ നമ്മൾ വന്ന വഴി ദേ ലെഫ്റ്റിലോട്ട് കിടക്കുന്ന വഴി ചെങ്കര കുമളി ആ റോഡാണ് ആ കാണുന്നത്. അതുപോലെ തന്നെ റൈറ്റിലോട്ട് പോകുന്നതാണ് ചപ്പാത്ത് പാലം കയറി നമ്മൾ കുട്ടിക്കാനം, ഏലപ്പാറ, വാഗമൺ അങ്ങനെയൊക്കെ നമുക്ക് ഈ റൂട്ടേ പോവാം. ഇതെന്തോ വർക്കൊക്കെ നടക്കുന്നുണ്ട്. നമ്മൾ ഈ റൂട്ടിലാണ് വന്നത്. നമ്മൾ കണ്ടോ, നമ്മുടെ ബൈക്ക് ദേ ഈ സൈഡിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ചപ്പാത്ത് പാലത്തിന്റെ കാഴ്ചകൾ കാണാവേ. അപ്പോൾ ഈ ചപ്പാത്ത് എന്ന് പറയുന്ന ഈ സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മുല്ലപ്പെരിയാർ സമരം ഒക്കെ നടന്ന ഒരു സ്പോട്ടാണിത്. ഇവിടെ ചെറിയ ചെറിയ മാടക്കടകളൊക്കെ കാണാം. ഇതാണ് കേട്ടോ നമ്മൾ ഇന്ന് രാവിലെ പുറപ്പെട്ട വണ്ടിപ്പെരിയാർ, അതായത് പെരിയാറിന്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് മുല്ലപ്പെരിയാർ സൈഡിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ് കേട്ടോ ഈ ഒഴുകി വരുന്നത്. ഈ ഒഴുകി ഈ ചപ്പാത്ത് പാലത്തിന്റെ താഴത്തൂടി നേരെ ഇടുക്കി റിസർവറിലോട്ട് പോകുന്ന ഒരു വഴിയാണ്. ഉണ്ടോ, പാലത്തിന്റെ ഒരു ദൂരക്കാഴ്ചയാണ് ഇത്, താഴത്തുനിന്നുള്ള ഒരു വ്യൂ ആണിത്. നൈസാണ് കേട്ടോ. ഇടുക്കി റിസർവോയറിലോട്ട്, ഇടുക്കി ഡാമിലോട്ട് പോകുന്ന വെള്ളത്തിന്റെ പോക്ക് കണ്ട, എന്താ ഭംഗി. ഈ ഒരു കാഴ്ചകളൊക്കെ നമുക്ക് ഈ ഒരു മഴക്കാലത്ത് മാത്രമേ കേട്ടോ, അല്ലാത്ത സമയത്തൊക്കെ ഈ ഒരു സ്പോട്ടൊക്കെ എന്താ പറയാ വറ്റി വരണ്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ് ഇതൊക്കെ. അപ്പൊ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് നല്ല ഗംഭീര കാഴ്ചയാണ്. ഇപ്പൊ ഞാൻ പറയുന്ന വോയിസ് എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയില്ല, അതുപോലത്തെ സൗണ്ടാണ് ഇവിടെ. അപ്പോ നമ്മള് ഉപ്പുതറ പഞ്ചായത്ത്, അപ്പൊ ഉപ്പുതറ പഞ്ചായത്തിലാണ് കേട്ടോ നമ്മുടെ ഈ ചപ്പാത്ത് എന്ന് പറയുന്ന സ്ഥലം, ഇടുക്കി ജില്ലയിലെ ഉപ്പുതറ പഞ്ചായത്ത്. അപ്പോ ഇവിടുത്തെ കാഴ്ചകൾ തീരുന്നില്ല, എന്നാലും നമ്മള് തിരിച്ച് വീട്ടിലോട്ടുള്ള യാത്രയിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ട്സ്, അപ്പോ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.